ഈ മൊത്തം മുസ്ലിങ്ങളെ നമ്മൾ എടുക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഈ സാധനം മനസ്സിലാക്കി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കേണ്ട വ്യക്തി മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബി പോലും അങ്ങനെയല്ല ജീവിച്ചിട്ടുള്ളത്. പിന്നെ അത് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യം എന്താ?
അതില്ല. ഞാൻ വേറൊരു ഡൗട്ട് ചോദിക്കട്ടെ?
ഇല്ല. ആ.
ഇപ്പോ എന്താണ് മുഹമ്മദ് നബി അങ്ങനെയല്ല ജീവിച്ച് പറയുമ്പോഴേ ഏകദേശം ഇപ്പൊ അടിമയുടെ കാര്യമാണെങ്കിലും യുദ്ധമാണെങ്കിലും സ്ത്രീ വിരുദ്ധത അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പോഴും ഇവിടെ പറയുന്നില്ല മക്കയിൽ മറ്റേ മുഹമ്മദേ ഈ തൗഹീദ് നിർത്തുകയാണെങ്കിൽ നമുക്ക് അനക്ക് കള്ളും പെണ്ണും എന്താന്ന് വെച്ചാ തരാ, ഈ ഒന്ന് നിർത്തുവോ തൗഹീദ് എന്ന് പറയണില്ലേ?
ഉം. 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 ഉം.
അപ്പൊ മുഹമ്മദ് നബി പറയണില്ലേ ഈ എന്താണ് മേലുള്ള ചന്ദ്രനെ തന്നാലും ഞാൻ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറൂലെന്ന്.
ഉം. ഉം. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ മൂപ്പർക്ക് ഒരു വിശ്വാസമുള്ളതുകൊണ്ടല്ലേ?
പക്ഷെ തൗഹീദ്, പക്ഷെ മൂപ്പര് തൗഹീദ് നിർത്തിയല്ലോ ഒരിടയ്ക്ക്. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആർക്ക് വേണേലും പറയാം. പക്ഷേ മുക്കോക്കിസ് രാജാവിനെ തൗഹീദിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സന്ദേശം അയച്ചപ്പോൾ മുക്കോക്കിസ് രാജാവ് ഒരു സാധനം തിരിച്ചു കൊടുത്തു വിട്ടു.
ഉം ഉം ഉം
അത് വാങ്ങിച്ച് മുഹമ്മദ് നബി വീട്ടിലിരുന്നു.
ഉം അതെ.
മുക്കോക്കിസ് രാജാവിനെ തൗഹീദിലേക്ക് വിളിച്ചിട്ടില്ല. എന്താണ് മുക്കോക്കിസ് രാജാവ് കൊടുത്തത്?
എന്താ രണ്ടടിമയും കുറച്ച് സ്വർണം കാര്യങ്ങളൊക്കെ.
പെണ്ണ്.
ആ.